ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമിച്ച കുട്ടികളുടെ പാർക്ക് കാടുകയറി നശിക്കുന്നു. കാസർഗോഡ് പീലിക്കോട് പഞ്ചായത്ത് നിർമ്മിച്ച പാർക്കാണ് പണി പൂർത്തിയായി മൂന്ന് വർഷം കഴിഞ്ഞിട്ടും തുറന്നുകൊടുക്കാത്തത്.
ചന്തേര റോഡിന് സമീപത്താണ് ലക്ഷങ്ങൾ ചെലവഴിച്ച് മൂന്ന് വർഷം മുൻപ് പാർക്ക് നിർമ്മിച്ചത്. പൂർത്തിയാക്കിയ പാർക്കിൽ കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ വർഷം മൂന്ന് കഴിഞ്ഞിട്ടും തുറന്നുകൊടുത്തിട്ടില്ല. സുരക്ഷാ ഉപകരണങ്ങൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടും പാർക്ക് തുറക്കാതായതോടെ കാടുകയറി നശിക്കുകയാണ്. സ്ഥലം ഇഴജീവികളുടെ താവളമാവുകയും ചെയ്തു.
ബന്ധപ്പെട്ട അധികാരികൾ ഒന്നര വർഷമായി ഈ പാർക്ക് പൂർത്തിയാക്കി. എന്തെങ്കിലും നിയമ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞുകൊണ്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഉദ്ഘാടനം കഴിക്കുന്നത് പഞ്ചായത്തിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് മാറ്റിവെച്ചുകൊണ്ട് കുട്ടികൾക്ക് ഇത് തുറന്നു കൊടുക്കണമെന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള ആവശ്യം. കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ലക്ഷം രൂപ ചെലവാക്കി ഇത് കാട് കയറി നശിക്കുന്ന രീതിയിൽ മാറ്റുന്നത് വളരെയേറെ ജനങ്ങൾ കുട്ടികളോട് ചെയ്യുന്ന ഒരു ദ്രോഹമാണ്. അതുപോലെ പഞ്ചായത്തിൻ്റെ ജനങ്ങളുടെ നികുതിപ്പണം ഇത്രയും മോശമായ രീതിയിൽ അനാസ്ഥ ഒരു ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ കളയുന്നത് ഈ നാട്ടിലെ ജനങ്ങളോടും നികുതിദായകരോടും ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു മോശമായിട്ട് പഞ്ചായത്ത് അത് കാണുന്ന.
പണി പൂർത്തിയാക്കിയതിനു പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെയാണ് ഉദ്ഘാടനം വൈകിയതെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. എന്നാൽ അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. എത്രയും പെട്ടെന്ന് പാർക്ക് തുറന്നു കൊടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. janam, Kasaragod.